ഇതുങ്ങളൊക്കെ ഒരൊറ്റ അച്ചിൽ വാർക്കുന്നതാണോ ഈ SFI പിള്ളേരെ? ഞാൻ അറിയാട്ട് ചോദിക്കണത്. അതായത് സംസ്കാരം എന്താണെന്ന് അറിയാത്ത രീതിയിലോട്ട് ഈ SFIയിലെ പിള്ളേർ പോവുകയാണെന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. അല്ലെങ്കിൽ കുറേ കാലങ്ങളായിട്ട് അവരിതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ NCCയുടെ ഒരു ക്യാമ്പിൽ പോയിട്ടൊരു വനിതാ എന്താ പറയുക കേഡർ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ SFIയുടെ ഒരു നേതാവായിട്ടുള്ളൊരു സ്ത്രീ ആ NCCയിലെ പിള്ളേരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെന്താ ഇവിടുത്തെ സാറുമാർക്ക് കിടന്നു കൊടുക്കുന്നുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
പ്രതിഷേധം കടുത്തപ്പോൾ ക്യാമ്പിലെത്തിയ SFI വനിതാ നേതാവും വിദ്യാർത്ഥികളും തമ്മിൽ വാക്കേറ്റവും ഉണ്ടായി.
കിടന്നു കൊടുക്കോ അങ്ങനെ വരെ അവർ ഞങ്ങളോട് ചോദിച്ചു. ആ ലേഡി, എനിക്ക് അവരെ അറിയില്ല, അവരെന്തോ പാർട്ടിക്കാരത്തിയാന്നൊക്കെ പറയുന്നുണ്ട്.
എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ് ഇതൊക്കെ അല്ലേ? ഒരു ക്യാമ്പിൽ കയറിയിട്ട് ഇവരുടെ റൂമുകൾ പരിശോധിക്കുക, അവിടെ നിങ്ങൾ ആരെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക, നിങ്ങൾ ഇവിടെ സാറുമാർ കടന്നു കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. മാധ്യമങ്ങളടുത്ത് കുട്ടികളത് റിപ്പോർട്ട് ചെയ്തപ്പോൾ മാധ്യമങ്ങളത് നല്ല രീതിയിൽ തന്നെ അതിന് വേണ്ടി ഒരു എന്താ പറയുക പ്രവർത്തനം നടത്തി എന്നുള്ളതാണ്. അത് നന്നായി. ഏതായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഒരു പരിപാടി. കാരണം ആ സ്ത്രീ വരുന്നത് ഒരു 10-30 പിള്ളേരായിട്ടാണത്രേ. അപ്പോൾ ഇവരൊക്കെ ഈ ചോദ്യം സ്വയം അങ്ങോട്ട് ചോദിക്കണ്ടല്ലേ? അല്ലെങ്കിൽ ആ പെൺകുട്ടികൾ തിരിച്ച് ഇവരോട് ചോദിക്കണം, നിങ്ങളിപ്പോൾ 30 പേരോട് ഒറ്റയ്ക്കല്ലേ വന്നത്, ഇപ്പോൾ ഇവർക്ക് നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ലേ? അപ്പോൾ സംസ്കാര ശൂന്യതയാണ് ഇവർക്കൊക്കെ മെയിനായിട്ടുള്ളത്. അതൊരു എന്താ പറയുക ബുദ്ധിയില്ലായ്മ കൂടിയാണ്. ഈ ബുദ്ധിയില്ലായ്മയിൽ നിന്ന് തന്നെയാണ് ഈ സംസ്കാര ശൂന്യത ഒക്കെ വരുന്നത്. ഇവർ പഠിച്ചത് അങ്ങനെയാണ്, ഇവരെ പഠിപ്പിക്കണത് അങ്ങനെയാണ്. ഇതൊരു എന്താ പറയുക ഒരു വൃത്തികെട്ട സ്വഭാവമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ പിന്നെ എന്താ പറയാം. ഇനിയിപ്പോൾ ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇനിയും വരും കണ്ടമാനം SFIക്കാരും DYFIക്കാരൊക്കെ. ഇവരൊക്കെ ഈ സംസ്കാര ശൂന്യതപ്പെട്ട ആൾക്കാരെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ. ഒരു ജാതി വൃത്തികെട്ട സ്വഭാവം. നാണല്ല സ്ത്രീയെ നിങ്ങൾക്ക് സ്ത്രീ പോകുന്ന ഈ കുട്ടികളോടൊക്കെ സാറന്മാരെ കൂടെ കടന്നു കൊടുക്കണ്ടോന്നൊക്കെ ചോദിക്കാൻ. ഏയ് എന്ത് മനുഷ്യനാ നിങ്ങൾ? കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നമ്മൾ ഇതുപോലത്തെ സംഘടനകളൊക്കെ ഉപയോഗിക്കേണ്ടത്. അതായത് കുട്ടികളോട് പോയിട്ട് സാറുമാർ കിടന്നു കൊടുക്കുന്നുണ്ടോ, നിങ്ങൾ ആരെങ്കിലും ഇവിടെ പാർപ്പിച്ചിട്ടുണ്ടോ, ഇവർ അല്ലെങ്കിൽ തന്നെ ഇവർക്കൊക്കെ ആരാണ് ഇതിന് അവകാശം കൊടുത്തത്? ഈ കുട്ടികളുടെ ഈ പറയുന്ന പോലെ എന്താ അക്കോമഡേഷനിൽ പോയിട്ട് ആളുണ്ടോ, ബെഡിൻ്റെ അടി തപ്പാനൊക്കെ ഇവർക്ക് ആരാ അവകാശം കൊടുത്തുള്ളൂ? ഇവരെന്താ പോലീസാണ്? നാണം കെട്ട വർക്കങ്ങൾ.